നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലോകം ആശിച്ചതുപോലെ ഗാസയിൽ ഇപ്പോൾ സമാധാനം പുലർന്നിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ മറ്റ് ചില ആശങ്കകൾ ഇപ്പോൾ നടന്നിരിക്കുന്ന കരാറുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതായത് israel ഗാസയിൽ നിന്ന് പൂർണ്ണമായി സൈന്യത്തെ പിൻവലിക്കുമോ എന്നുള്ളതൊക്കെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം പൂർണ്ണമായും സൈന്യത്തെ പിൻവലിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ വീണ്ടും ഹമാസ് മുള പൊട്ടില്ലേ എന്നൊക്കെയുള്ളൊരു ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഈ ഈജിപ്തിൽ നടന്ന ഈ സമാധാന കരാർ അത് പൂർണ്ണമായും ട്രംപിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ആ ഒരു കരാറിൽ നെതന്യാഹു ഒപ്പുവെക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാകുന്നത്, എന്താണ് അമേരിക്ക അവിടെ ഒരുക്കുന്ന സുരക്ഷ? israel സൈന്യം പിന്മാറുകയാണെങ്കിൽ ഏത് രീതിയിലായിരിക്കും അവിടുത്തെ സൈനിക നടപടികൾ? അത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്, ആശങ്കകൾ ഉയർന്നു വരുന്നുണ്ട്. കാരണം നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്, ഒരു 75% ഭാഗം ഗാസ israel പിടിച്ചടക്കിയിരുന്നു.
israel പിടിച്ചെടുത്തായിരുന്നു.
അവിടെ നിന്നാണ് ഘട്ടം ഘട്ടമായി israel സൈന്യം പിന്മാറിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഗാസയുടെ സുരക്ഷ അത് ഏത് രീതിയിലായിരിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇറാന്റെ നെഞ്ചിൽ തീയിട്ടുകൊണ്ട് അമേരിക്കയുടെ ഒരു നീക്കമുണ്ടായിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. എന്താണ് അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ എന്തായാലും israel ആദ്യം 75% എന്നുള്ളതിൽ ഇപ്പോൾ മാറി 52% മാത്രമായിട്ടാണ് ആദ്യത്തെ ഘട്ടത്തിൽ മാറുന്നത്. പക്ഷേ പിന്നീട് 2-3 ഘട്ടങ്ങളായിട്ട് കംപ്ലീറ്റ് മാറണം എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു കംപ്ലീറ്റ് മാറ്റം ഉണ്ടാകുമോ എന്നറിയില്ല. എന്തായാലും ഇപ്പൊ കരാറിൽ ഒപ്പിട്ടത് ട്രംപിനെ മാത്രം 101% വിശ്വസിച്ചുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. കാരണം ഇവർക്ക് തന്നെ അറിയാമായിരുന്നു. കാരണം അങ്ങനെ ഒന്ന് ഒപ്പുവെച്ച് ബാക്കിലേക്ക് മാറുകയാണെങ്കിൽ ഹിസ്ബുള്ളകള്, ഹൂതികള്, ഹമാസ് ഇവരൊന്നും വെറുതെ ഇരിക്കില്ല, പതുക്കെ തലപൊക്കില്ലേ എന്നൊരു സംശയം israel മന്ത്രിസഭയിലെ തീവ്ര വലതുപക്ഷക്കാർ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. കാരണം ഒരിക്കലും ഇങ്ങനെ ആയിരിക്കില്ല, നമ്മൾ പോന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഹമാസിനൊന്നും ഭീകരന്മാരല്ലേ, അവർക്ക് വാക്കിന് വില വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്ന് പറയാറുണ്ട്. പക്ഷേ നെതന്യാഹു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചു. അതിൽ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ട്രംപിനെ കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുകയാണ്. ഇതിന്റെ കാരണം എന്താണെന്ന് നോക്കിയാൽ ഒന്നേയുള്ളൂ, ഇസ്രയേലിന് ഉരുക്കുകോട്ട തീർത്ത് പശ്ചിമേഷ്യയുടെ മേൽ അമേരിക്ക പിടിമുറുക്കിയിരിക്കുകയാണ്. പശ്ചിമേഷ്യ മുഴുവനായിട്ട് അമേരിക്കയുടെ കൈവിരലിൽ കൊണ്ടുവരും എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അമേരിക്ക അറിയാതെ ഒന്നും തന്നെ പശ്ചിമേഷ്യയിൽ സംഭവിക്കില്ല എന്നൊരു ഉറപ്പ് കൊടുത്തതിന്റെ പുറകിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന് കാരണം ഇതിന്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 200 അമേരിക്കൻ സൈനികരെ ഈജിപ്തിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു ട്രംപ്. ഇതിൽ സമാധാന ചർച്ച നടക്കുന്ന സമയത്ത് തന്നെ 200 സൈനികരെ കൊണ്ടുപോയിട്ടുണ്ട്.
സമാധാന ചർച്ച നടക്കുന്ന സമയത്ത്
അതെന്തിനായിരിക്കും അങ്ങനെ കൊണ്ടുപോയിരിക്കുന്നുണ്ടായിരിക്കാം? സമാധാന ചർച്ചയ്ക്ക് 200 സൈനികരുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ
അതായത് അവിടുത്തെ ഇപ്പോൾ മറ്റ് ഇസ്രയേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സംഘമാണ് ഗാസയിൽ ഇനിയുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ പോകുന്നത്.
അതെ,
അപ്പോൾ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനും സുരക്ഷാ കാര്യങ്ങളൊക്കെ നടപ്പാക്കുന്നതിനും വേണ്ടിയാണ് 200 സൈനികരെ അയച്ചതെന്നാണ് ട്രംപ്.
നിർദ്ദേശങ്ങൾ കൊടുക്കാൻ അതെ
അതായത് ആദ്യഘട്ടമാണ് ഈ 200 സൈനികരെ അയച്ചത്.
അതെ, ആദ്യ ഘട്ടത്തിൽ ട്രംപിന്റെ ആൾക്കാർ അവിടുന്ന് മാറുമ്പോൾ, സേന മാറുമ്പോൾ എങ്ങനെയാണ് മാറേണ്ടതെന്നുള്ള നിർദ്ദേശം കൊടുക്കാൻ, അതിന് അമേരിക്കയുടെ 200 സൈനികർ വരണമല്ലോ. അപ്പോൾ അതൊരു കളി തന്നെയാണ്. കാരണം അമേരിക്ക മെഡിറ്ററേനിയൻ കടൽ തീരത്ത് താവളം ഉറപ്പിക്കുന്നു. അപ്പൊ മെഡിറ്ററേനിയൻ കടൽ തീരം മുഴുവനും അമേരിക്കയുടെ കൈവെള്ളയിലായി മാറും. ഇത് തന്നെയാണ് അവിടെ ആവശ്യം. മറ്റ് ഇറാൻ ഉൾപ്പെടെയുള്ള ഒരു ശക്തികളും ഇങ്ങോട്ട് വരാൻ പോകാതെ അവിടെ എല്ലാം തന്നെ തടയിട്ടുകൊണ്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്താൻ, ഇറാനെ സദാ നിരീക്ഷിക്കാൻ, സിറിയ ഇറാഖ് മേഖലകൾക്ക് മേലെ ശക്തമായി പിടിമുറുക്കാൻ, ഇതിനെല്ലാം പശ്ചിമേഷ്യയില് സൈനിക താവളങ്ങൾ വേണമെന്ന് ട്രംപിനറിയാം. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ 200 പേരെ അങ്ങോട്ട് അയച്ചിട്ടുള്ളത്. ഇതിന്റെ ഒപ്പം തന്നെ അടുത്തടുത്തതിൽ അമേരിക്കൻ സേന ബേസ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
മെഡിറ്ററേനിയൻ കടൽ തീരത്തേക്ക് അമേരിക്കയുടെ ഒരു സേനാ ബേസ് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇത് ഏറ്റവും കൂടുതൽ തിരിച്ചടി ഉണ്ടാക്കുന്നത്. അമേരിക്ക ഈ ഒരു കൃത്യമായ നീക്കം ഇപ്പോൾ നടത്തിയിരിക്കുന്നത് അത് ഇറാനെ നോക്കി തന്നെയാണ്.
അതെ,
ഇറാനാണ് ലക്ഷ്യം. കാരണം ഇറാനാണല്ലോ പശ്ചിമേഷ്യയിൽ അവരുടെ പ്രോക്സികളെ വളർത്തിയെടുത്തിരിക്കുന്നത്. ഇനി ആ ഒരു പ്രോക്സികൾ തലപൊക്കരുത്. മറ്റൊന്ന്, ഇറാൻ വലിയൊരു തലപിളർക്കുന്ന അടി കിട്ടിയിരിക്കുന്നത് കാരണം അവിടെ ഇപ്പോൾ ആണവ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആണവ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അമേരിക്കയുടെ ഒരു സൈനിക താവളം അവിടെ വരുമ്പോൾ അത് ഇറാന് വലിയ തിരിച്ചടിയാണ്.
താവളം
കാരണം ടെഹ്റാൻ പൂർണ്ണമായും അമേരിക്കയുടെ നിരീക്ഷണത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
വരുന്നു.
അല്ലെങ്കിൽ തന്നെ israel ഇന്റെ മൊസാദിനെ പേടിച്ചിട്ട് ആണവ പരീക്ഷണത്തിന്റെ ഒരു ചുവട് മുൻപോട്ട് വെക്കാൻ കഴിയുന്നില്ല. ഒരു ചുവട് മുൻപോട്ട് വെക്കുമ്പോഴത്തേക്ക് ആണവ പരീക്ഷണം നടത്തുന്ന ആണവ ശാസ്ത്രജ്ഞൻ ആവിയായി പോകുകയാണ്.
അതെ,
അപ്പോഴാണ് ഇനിയിപ്പോൾ അമേരിക്ക അവിടെ ഒരു സൈനിക താവളം കൂടി പണിയാൻ പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു പ്രതിസന്ധി പശ്ചിമേഷ്യയിൽ ഇറാൻ ഇപ്പോൾ നേരിടാൻ പോകുകയാണ്. മുൻപ് ഇറാന്റെ ഖമനേയി ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയായിരുന്നു. അതായത് ഇറാനിൽ റഷ്യയുടെ സൈനിക താവളം വരാൻ പോകുന്നു എന്നൊക്കെ. ഇനി ഇറാനെ തൊടാൻ അമേരിക്കയും ഇസ്രയേലും ഒക്കെ മടിക്കും എന്നുള്ള വെല്ലുവിളിയായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ അതിൽ ഒരു നീക്കം പോലും മുൻപോട്ട് പോകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പുടിൻ ഇതിന് അനുമതി കൊടുത്തിട്ടില്ല. കാരണം അമേരിക്കയെയും ഇസ്രയേലിനെയും വെറുപ്പിച്ചുകൊണ്ട് വേണം ഇപ്പുറത്ത് ഇറാനിൽ സൈനിക താവളം നിർമ്മിക്കാൻ.
താവളം
അപ്പോൾ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അതിന് പുടിൻ തയ്യാറാകില്ല. കാരണം ഈ പറയുന്ന പോലെ തന്നെ യുദ്ധക്കുറ്റവും അറസ്റ്റ് വാറണ്ടും ഒക്കെ പുടിന് നേരെയുമുണ്ട്.
പുടിന് നേരെയുമുണ്ട്.
അപ്പോൾ ആ ഒരു നീക്കത്തിലേക്ക് എന്തായാലും ഉടൻ പുടിൻ കടക്കില്ല. നിരന്തരം ഈ വിഷയത്തിൽ ഇറാന്റെ മന്ത്രിമാർ, പ്രത്യേകിച്ച് പ്രതിരോധ മന്ത്രി നിരന്തരം ഇസ്രയേലുമായിട്ട്, ക്ഷമിക്കണം, റഷ്യയുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്. എന്നാൽ ഇതുവരെ അനുകൂലമായ ഒരു തീരുമാനം അവിടെ നിന്നുണ്ടായിട്ടില്ല.
തീരുമാനം വന്നിട്ടില്ല,
അപ്പോഴാണ് തൊട്ടിപ്പുറത്ത് ഈ അമേരിക്ക ഒരു വലിയ താവളം തന്നെ ഒരുക്കാൻ പോകുന്നത്.
താവളം തന്നെ ഉണ്ടാക്കുന്നു.
ഇതിന് പൂർണ്ണ പിന്തുണയും സഹായവുമാണ് israel കൊടുക്കുന്നത്. കാരണം israel ഇൽ നമുക്കറിയാം അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ ഖത്തറിലുണ്ട്, അതുപോലെ തന്നെ സൗദി, മറ്റ് അറബ് രാജ്യങ്ങളിലൊക്കെ തന്നെ അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട്.
സൈനിക താവളങ്ങളുണ്ട്.
അത് ആ രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
സുരക്ഷ
നിരന്തരം ഹൂതികളുടെ ആക്രമണം സൗദിയിലേക്കുണ്ട്. ഹൂതികൾ ഒരു ചെറു വിരൽ അനക്കിയാൽ ആദ്യം തിരിച്ചടിക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ അത്തരത്തിൽ അമേരിക്കയുടെ സേനയെ മറികടന്നുകൊണ്ട് വേണം ആ രാജ്യത്തേക്ക് ഈ ഭീകരർക്ക് കടക്കണമെങ്കിൽ.
അമേരിക്കയായിരിക്കും.
മെഡിറ്ററേനിയൻ കടൽ തീരത്ത് അപ്പോൾ ചോദിക്കും, എന്നാൽ പിന്നെ ഈ പറയുന്ന israel ഇൽ എന്തുകൊണ്ട് അമേരിക്ക സൈനിക താവളം ഉറപ്പിക്കുന്നില്ല എന്നുള്ളത്.
അവിടെ
അതിനൊരു സ്വതന്ത്ര രാജ്യമാണ്, അതൊരു ജനാധിപത്യ രാജ്യമാണ്.
സ്വതന്ത്ര രാജ്യമാണത്, ജനാധിപത്യ രാജ്യമാണ്, അവിടെ അത് പറ്റില്ല.
അവിടുത്തെ ജനങ്ങൾ അതിനെ എതിർക്കും. അപ്പോൾ അത് കഴിയാത്തത് കൊണ്ടാണ് ആ മേഖല തന്നെ എടുത്തുകൊണ്ട് മെഡിറ്ററേനിയൻ ഭാഗത്ത് ഇപ്പോൾ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് അമേരിക്ക കടക്കുന്നത്. അത് ശക്തമായ ഒരു നീക്കം തന്നെയായിരുന്നു. അതായത് ഗാസയിൽ നിന്ന് അമേരിക്കൻ സൈന്യം, israel സൈന്യം പിന്മാറിക്കൊണ്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ അമേരിക്ക സേന വന്ന് കയറിയിരിക്കുന്നു.
israel സൈന്യം പിൻവാങ്ങുന്നതിനോ അമേരിക്കൻ സൈന്യം വന്നു കയറുന്നു, വന്നു കയറിയിരിക്കുന്നു.
അപ്പോൾ
അപ്പോൾ ഇറാൻ ഇനി ഒരു പ്രോക്സികൾക്കും ഒരു അനക്കം പോലും ചെയ്യാൻ സാധിക്കില്ല. ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൊട്ടിക്കാൻ പോകുന്നത് അമേരിക്കയായിരിക്കും
ഉറപ്പായിട്ടും അല്ലെങ്കിൽ തന്നെ ഇറാന്റെ പ്രോക്സികൾ ചത്തു, ഈ തലപൊക്കാൻ കഴിയാത്ത വിധം. ഇപ്പോഴെങ്കിലും പിന്നെയും ഒരു ജീവൻ അവശേഷിക്കുന്നത് ഹൂതികൾക്ക് മാത്രമാണ്. കാരണം ഹൂതികളെ കൂടി ലക്ഷ്യമിട്ടാണ് മെഡിറ്ററേനിയൻ തീരത്ത് അമേരിക്ക അങ്ങനെ ഒരു നീക്കം വെച്ചിരിക്കുന്നത്.
നീക്കം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഗാസയിൽ വെടിനിർത്തൽ കരാർ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് ഇനി നിരീക്ഷിക്കുന്നത് അമേരിക്കൻ സൈന്യമായിരിക്കും. 200 സൈനിക ഗ്രൂപ്പുകളുടെ ബഹുരാഷ്ട്ര സേനയ്ക്കാണ് അമേരിക്ക നേതൃത്വം നൽകുന്നത്. മധ്യസ്ഥത വഹിച്ച രാജ്യങ്ങളിലെ സൈനികരും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘത്തിന്റെ ഭാഗമായാണ് ഇനി അമേരിക്കയും പ്രത്യക്ഷത്തിൽ ഉണ്ടാവുക. ഒരു എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് നോക്കാനും അവർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ മാനുഷിക സഹായങ്ങളടക്കം ലഭ്യമാക്കാനുള്ള സിവിൽ മിലിറ്ററി ഏകോപന കേന്ദ്രം israel ഇൽ സ്ഥാപിക്കാൻ പോകുന്നു എന്നാണ് US central command അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പൊ 2 വർഷം നീണ്ട വംശഹത്യയെല്ലാം നടന്നതാണ്. അപ്പോൾ അതിന് israel ഇനി എന്തെങ്കിലും തരത്തിൽ ഒരു സഹായം ഇല്ല ചെയ്യാതിരിക്കുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ അതിനെ നോക്കാൻ കൂടിയാണ് അമേരിക്കൻ സൈന്യം ഇവിടെ നിൽക്കുന്നത്. അല്ലാതെ ഹൂതികളോ ഹമാസോ അല്ലെങ്കിൽ ഇറാനോ പങ്കിടുമെന്ന് പറഞ്ഞിട്ടാണെന്ന് പറയുന്നതേയില്ല. israel ഇനെ നിരീക്ഷിക്കണം. അതുപോലെ തന്നെ ഇവർക്ക് വരുന്നവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെങ്കിൽ അത് ചെയ്തു കൊടുക്കണം. ഈജിപ്ത്, ഖത്തർ, തുർക്കി, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്നീ രാജ്യങ്ങളിലെ സായുധ സേനകളിൽ നിന്നാണ് 200 US സൈനികരെ സംഘത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്നുള്ള ആൾക്കാരൊക്കെയുണ്ട്. ഈജിപ്തുണ്ട്, ഖത്തറുണ്ട്, തുർക്കി, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, ഇത്രയും സ്ഥലങ്ങളിലുള്ള സായുധ സേനകളിലെ 200 US സൈനികരാണ് ഈ സംഘത്തിൽ വന്നിട്ടുള്ളത്. ഇപ്പൊ US central കമാൻഡിന്റെ കമാൻഡർ അഡ്മിറൽ ബ്രാഡ് കൂപ്പർ, ട്രംപിന്റെ മരുമകൻ Jared Kushner, Steve Witkoff, state secretary Marco Rubio എന്നിവരടങ്ങുന്ന സംഘമാണ് വൈറ്റ് ഹൌസിൽ നടന്ന ക്യാബിനറ്റ് യോഗത്തിൽ ഈ തീരുമാനമെടുത്തത്. അപ്പോൾ ഈ തീരുമാനം ഇത്രയും പേര് ഒരുമിച്ച് എടുത്തതിന്റെ പുറകിൽ ലക്ഷ്യം ഇത് തന്നെയാണ്. ഒരിക്കൽ പോലും ഈ ഇറാനോ അല്ലെങ്കിൽ ഇറാന്റെ പ്രോക്സികളോ നിലനിൽക്കരുത്. കാരണം ഇവർക്ക് പേടി, ഈ കരാറിൽ ഒപ്പിടാൻ തീവ്ര വലതുപക്ഷത്തിന് ഏറ്റവും വലിയ പേടി ഇത് തന്നെയായിരുന്നു. ഇതെങ്ങാനും ഈ തിരിച്ചു വരുന്നവരുടെ കൂട്ടത്തിൽ മുമ്പുണ്ടായിരുന്ന പോലെ തന്നെ ആദ്യം വെടിനിർത്തലുണ്ടായ സമയത്ത് ആൾക്കാരോട് തിരിച്ചു വരാൻ പറഞ്ഞിരുന്നു. ഈ തിരിച്ചു വരുന്നവരുടെ കൂട്ടത്തിൽ വന്നത് പലസ്തീനിയിലെ സാധാരണക്കാരായിരുന്നില്ല, തിരിച്ചു വന്നത് മുഴുവൻ ഹമാസുകളായിരുന്നു. ആ ഒരു സംഭവം ഇവർക്ക് നല്ലപോലെ അറിയാം. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇത് നോക്കിയത്. ഇതിന്റെ കൂടെ പറയുന്ന മറ്റൊരു വളരെ സങ്കടകരമായ ഒരു കാര്യം, ഇങ്ങനെ ഇവിടുന്ന് ഓടിപ്പോയ ആൾക്കാരുണ്ടല്ലോ, ഈ ഓടിപ്പോയ ആൾക്കാരെല്ലാം ഗസയിൽ ചെയ്തു പോയിട്ടുള്ള, നിർബന്ധിത പലായനം കൊണ്ടുപോയതും പേടിച്ചോടിപ്പോയതുമായ എല്ലാ ആൾക്കാരും, ഇവരെല്ലാവരും പോകുമ്പോൾ അവരവരുടെ വീട് പൂട്ടി താക്കോല വസ്ത്രത്തിൽ ഘടിപ്പിച്ചിട്ട് അവരുടെ പോക്കറ്റ് ഹോൾഡർ ഉണ്ടാക്കിയിട്ട് അതിലെപ്പോഴും അവരത് കൊണ്ടു നടക്കും, അല്ലെങ്കിൽ ഒരു ചെപ്പിലിട്ട് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
അതായത് ഗസയിൽ നിന്ന് പലായനം
കാരണം അപ്പോഴും ഇവരുടെ ആഗ്രഹം എന്നെങ്കിലും ഒരു ദിവസം തിരിച്ചു വരാം, ആ തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങളുടെ വീട് ഞങ്ങൾക്ക് തുറന്ന് കിട്ടണം, ആ വീട്ടിൽ നമുക്ക് താമസിക്കാം എന്നൊരു ആഗ്രഹത്താലാണ് ഈ പോയ ഓരോ ആൾക്കാരും ഓരോ വീട്ടിലെ ഗൃഹനാഥനും അല്ലെങ്കിൽ ഗൃഹനാഥയും പോയിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരെല്ലാം തന്നെ ഈ താക്കോലാണ് ഇവരുടെ ഏറ്റവും വലിയ സമ്പാദ്യമായി. കാരണം അവർ അത്രയും കാലം ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ ഒന്നും തന്നെ സ്വന്തമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇവരാകെ അവരുടെ സമ്പാദ്യം എന്ന് പറയുന്നത് ഈ താക്കോലാണ്. അതവർ വളരെ സൂക്ഷിച്ചു വെക്കുകയാണ്. ഈ താക്കോലും കൊണ്ടാണ് ഇപ്പോൾ ഇവർ തിരിച്ച് ഇവിടേക്ക് വരുന്നത്. പക്ഷെ ഇവിടെ വരുമ്പോൾ കാണുന്ന അവസ്ഥ, വീട് നിന്ന ഭാഗം തന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, വെറും മണ്ണ് പോലും കാണാനില്ലാത്ത അവസ്ഥ, അവശിഷ്ടങ്ങൾ മാത്രമേ കാണാനുള്ളൂ. എങ്കിൽ പോലും പക്ഷെ അവർ പറയുന്നു, ഞങ്ങൾ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്, കാരണം തിരിച്ചു വന്ന് ഞങ്ങളുടെ വീട് ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് തിരിച്ചെത്തിയല്ലോ എന്നൊരു ആശ്വാസമാണ് അവർ പറയുന്നത്. കാരണം വടക്കൻ ഗാസയിലെ സ്ഥലങ്ങളെല്ലാം നിരപ്പായ അവസ്ഥയിലാണ്. തെക്കൻ തീരത്തെ അഭയാർത്ഥി മേഖലയിൽ നിന്ന് പതിനായിരങ്ങളാണ് സ്വന്തം പ്രദേശങ്ങളിലേക്ക് ഇപ്പോൾ തിരിച്ചു പോകുന്നത് കാണുന്നത്. ഗാസയിലെ ജനങ്ങൾ ഭൂരിഭാഗവും ഈ ഓടിപ്പോയവരെല്ലാം ടെന്റുകളിലാണ് താമസിച്ചിരുന്നത്. തിരിച്ചുകൂടെ വന്നാലും അവർക്ക് ടെന്റുകൾ തന്നെ കിട്ടുള്ളൂ. പക്ഷേ ആ ടെന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള സഹായത്തോടു കൂടി അവർക്ക് ടെന്റുകളും സഹായ വസ്തുക്കളും എത്തിച്ചേരേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രതീക്ഷയിലാണ് അവരിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നു. അതൊരു വല്ലാത്ത ഒരു അവസ്ഥ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പൊ ഇതിന്റെ പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന്റെ കോട്ടിലും ഇങ്ങനെ ഈ ഒരു
താക്കോല്
കുത്തിവെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് പോലും, പലസ്തീൻ പ്രസിഡന്റിന് പോലും സ്വന്തമായിട്ടൊരു മണ്ണ്, ഒരു പിടി മണ്ണില്ല എന്നുള്ളത് നമുക്കൊരിക്കലും അത് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും തോന്നുന്നില്ല. കാരണം ഒരു പിടി മണ്ണ് പോലും സ്വന്തമായിട്ടില്ലാത്ത, താമസിക്കാൻ ഒരു കൂര പോലും ഇല്ലാതെ, ഒരു ടെന്റ് പോലും കെട്ടാനുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് വേണം, ഇനി സഹായമായി കിട്ടിയെങ്കിൽ വേണം. ഇവരും ഇവിടുന്ന് പോയവരെ ബാങ്ക് ബാലൻസ് ഉണ്ടായിരുന്നവരാണ്.
ജോലി ഉണ്ടായിരുന്നവരാണ്. ഇങ്ങനെയുള്ള അത്യാവശ്യം സൗകര്യത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാർക്ക് പോലും ഇപ്പോൾ അവിടെ ഒരു ടെന്റ് പോലും കെട്ടാൻ ഉള്ള സ്ഥലമില്ലാത്തൊരവസ്ഥ.
നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ എല്ലാ പാശ്ചാത്യ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ എല്ലാ മാധ്യമങ്ങളിലും നിറയുന്നത് ഗാസയിൽ സമാധാനം പുലർന്നു എന്നാണ്. എവിടെയാണ് അവിടെ സമാധാനം എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
അതെ,
എന്ത് സമാധാനമാണ് ഇനി ആ മനുഷ്യർക്ക്? അവർക്കാകെ ഉള്ളത് തിരികെ വരാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമാണ്.
ഈ തിരികെ വന്ന് എവിടെ ജീവിക്കുമെന്നാരും പറയുന്നില്ല.
പക്ഷേ തിരികെ വന്നപ്പോൾ ആരൊക്കെ അവർക്കൊപ്പം ഉണ്ടായിരുന്നു?
അതെ,
അവരോടൊപ്പം ഉണ്ടായിരുന്ന പലരും ഇന്ന് അവർക്കൊപ്പം ഇല്ല.
ഇല്ല.
സമാധാനമല്ല, ജനിച്ചു വീണ മണ്ണിലേക്ക് തിരികെ എത്താൻ കഴിഞ്ഞു എന്നുള്ള ഒരു ചെറിയ ഒരു ആശ്വാസം മാത്രമാണ് അവർക്കുള്ളത്.
അതേ തന്നെ പക്ഷെ മക്കളെ നഷ്ടപ്പെട്ടവരുണ്ട്, സഹോദരങ്ങളെ നഷ്ടപ്പെട്ടവരുണ്ട്, അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടവര്, ഭർത്താവിനെ നഷ്ടപ്പെട്ടവര്, ഭാര്യ മരിച്ചവര്, അങ്ങനെ അത്ര മാത്രമേ ഉള്ളൂ ഇവർക്ക്.
ഭർത്താവിനെ നഷ്ടങ്ങൾ മാത്രമാണ് അവർക്കുള്ളത്. നഷ്ടങ്ങളുമായിട്ടാണ് അവർക്ക് തിരികെ വരേണ്ടി വന്നിരിക്കുന്നത്.
അതെ അതെ, അവരുടെ സ്ഥലം പോലും അവർക്ക് ഏകദേശം കണ്ടുപിടിക്കാനേ കഴിയൂ.
അപ്പോൾ
നമുക്കെല്ലാം തന്നെ നമ്മുടെ വീട് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ സ്ഥലം കണ്ടുപിടിക്കാൻ ഈ കെട്ടിടങ്ങളെല്ലാം ഇങ്ങനെ നിൽക്കുമ്പോൾ സാധിക്കും. ഒരു ഭാഗം മുഴുവനും അങ്ങ് തകർന്നു പോയി കഴിഞ്ഞാൽ ഏകദേശമായിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എവിടെയാണ് നമ്മുടെ സ്ഥലം.
എല്ലാം ഒരുപോലെ തോന്നുന്ന ഒരവസ്ഥ.
അതെ,
എവിടെ നോക്കിയാലും കെട്ടിടങ്ങൾ തകർന്നു വീണ് കിടക്കുന്നതും ചോരയും ഒക്കെ തന്നെയാണ് അവരിപ്പോഴും ഗാസയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാരണം തിരിച്ചു വരുന്നവർ എന്തെടുത്ത് ജീവിക്കും, അതാണ് ഏറ്റവും വലിയ. ഇപ്പോഴും അവർക്ക് സഹായം കിട്ടിയേ തീരൂ. കാരണം അവിടെ അതെ ഒന്നും ജീവിക്കാൻ ഒന്നുമില്ല
അവര് സ്വന്തം മണ്ണിൽ അഭയാർത്ഥികളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അവർക്ക് സഹായം, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായമാണ് ഇനി അവർക്ക് മുൻപോട്ട് പോകാനുള്ള ഏക മാർഗം. ആ ഒരു സഹായങ്ങൾ എപ്പോൾ കിട്ടും എന്നുള്ള ഒരു വേവലാതിയുണ്ട്. കാരണം കുട്ടികൾ ആഹാരം ഇല്ലാതെ മരണപ്പെടുന്ന കുട്ടികളുടെ വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. കുടിക്കാൻ വെള്ളം പോലും ഇല്ലാത്തൊരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഗാസയിൽ സമാധാനം പുലർന്നു എന്നല്ല, അവർക്ക് തിരികെ എത്താൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമാണ് ആകെ സംഭവിച്ചിരിക്കുന്നത്.
സംഭവിക്കാൻ പറ്റുന്നത്.
ഇനിയിപ്പോൾ
പിന്നെ ഇതിന്റെ കൂടെ വേറൊന്ന് പറയുന്നത്, ഇത്രയെല്ലാം നമ്മൾ സമാധാനം പുലർന്നു എന്ന് പറയുന്നുണ്ടല്ലോ, പക്ഷേ ഇതെല്ലാം തന്നെ അന്തിമമായിട്ട് ഇത് നടക്കുമോ എന്നുള്ള കാര്യത്തിൽ വീണ്ടും പ്രശ്നങ്ങളും വരുന്നുണ്ട്. കാരണം ഇവര് പലസ്തീനിലെ ജനപ്രിയ നേതാവാണ് മർവാൻ ബർഗൂത്തി. ഈ മർവാൻ ബർഗൂത്തിയെ പോലുള്ള ആൾക്കാരെ വിട്ടുകിട്ടണം എന്നുള്ളതാണ് ഹമാസിന്റെ ഒരു ആവശ്യം.
മുൻപ് അവർ പറഞ്ഞിരുന്നു, ആവശ്യം പറഞ്ഞിരുന്നു.
അതിന് എത്രമാത്രം ഇവർ സമ്മതിക്കുമെന്നുള്ളതാണ്. കാരണം ഹമാസ് ദീർഘകാലമായിട്ട് ആവശ്യപ്പെടുന്നതാണ് പ്രമുഖരായിട്ടുള്ള തടവുകാരെ, ബർഗൂത്തി ഉൾപ്പെടെയുള്ള പ്രമുഖരായ തടവുകാരെ കിട്ടാൻ. പക്ഷെ ഒരിക്കൽ പോലും ഈ ബർഗൂത്തിയൊന്നും വിട്ടുകൊടുക്കാൻ israel ഇന് സാധിക്കില്ല. കാരണം വലിയ കുറ്റങ്ങൾ ചെയ്ത് 5ലധികം കൊലപാതകങ്ങൾ ചെയ്ത ആളാണ് ബർഗൂത്തി. ഈ കൊലപാതകങ്ങൾക്കെല്ലാം കൂടി 5 ജീവപര്യന്തം ഒരുമിച്ച് കൊടുത്തിട്ടുള്ള ആളാണ് ഈ ബർഗൂത്തി എന്ന് പറയുന്നത്. അത് അയാളെയൊക്കെ വിട്ടുകിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവർക്ക് israel ഇന് ആലോചിക്കാൻ പറ്റില്ല. അതിന് പ്രധാന കാരണം ഇദ്ദേഹമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വലിയ നേതാവാണ്. ഇവിടുത്തെ നെൽസൺ മണ്ടേലയാണെന്നൊക്കെയാണ് പറയുന്നത്.
ഇസ്രയേലുകാർക്ക് അല്ലെങ്കിൽ നമുക്ക് അമേരിക്കക്കാർക്ക് മറ്റുള്ളവർ പറയുമ്പോൾ ഭീകര നേതാവാണ്. പക്ഷേ പലസ്തീൻകാർക്ക് അവരുടെ നെൽസൺ മണ്ടേലയാണ്, അവരുടെ ഉന്നത നേതാവാണ്. അപ്പോൾ ബർഗൂത്തിയെ പോലുള്ള ഒരാൾ ജീവപര്യന്തം ശിക്ഷയിൽ കിട്ടാതെ തിരിച്ചിപ്പോൾ വന്നു കഴിഞ്ഞാൽ അവശേഷിക്കുന്ന പലസ്തീൻകാരെ എങ്ങനെ അതിനോട് പ്രതികരിക്കും? കാരണം ഇപ്പൊ കുറേ പേര് പലസ്തീൻകാർ തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭക്ഷണമില്ലാതെ, വസ്ത്രമില്ലാതെ, ഉടുക്കാൻ സ്ഥലം, താമസിക്കാൻ സ്ഥലമില്ലാതെ വന്നിരുന്ന ആൾക്കാരാണ്. ഇവരുടെ നടുവിലേക്കാണ് ഇവര് ഒരു നേതാവിന്റെ പരിവേഷം ലഭിച്ച ഒരാൾ കടന്നു വരുന്നത്. അപ്പോൾ ഇപ്പൊ ഈ പറയുന്ന പോലെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹമാസ് മുന്നോട്ട് വരാതിരിക്കാൻ വേണ്ടി അവിടെ 200 സൈനിക താവളങ്ങളെല്ലാം കെട്ടുന്നു, ഇതെല്ലാം ശരിയാണ്. പക്ഷെ അവിടെ ഉള്ള പാലസ്തീൻകാര് അവർക്ക് പോലും അവരെ സ്വാധീനിക്കാൻ ഈ നേതാവിന് കഴിയും, ബർഗൂത്തിയെ പോലുള്ള നേതാക്കന്മാർ വരികയാണെങ്കിൽ. അപ്പോൾ വീണ്ടും ഇവിടെ തന്നെ ഹമാസ് അല്ലെങ്കിൽ മറ്റൊരു സംഭവം അവിടെ ഉയർന്നു വരാൻ ഇത് കാരണമാകും. ഇത് ഒരു പേടി ഇപ്പോഴും ഇസ്രയേലിനുള്ളത്. കാരണം ഇത്തരം ആൾക്കാരെ, ഇത്രയും നേതാക്കന്മാരെ പുറത്തുവിടാൻ israel സമ്മതിച്ചിട്ടില്ല. ഹമാസ് പക്ഷേ ഈ കരാറിൽ ഒപ്പിടുമ്പോൾ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്ക് ഇവരെ തിരിച്ചു കിട്ടണമെന്നുള്ളതാണ്. അത് അവരിടുന്ന ഒരു വടി തന്നെയാണ്. കാരണം ആ നേതാക്കന്മാരെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ, കാരണം ഇപ്പോൾ ഹമാസിന് പറയാനൊരു നേതാവില്ല. അപ്പോൾ ഈ ജയിലിൽ കിടക്കുന്ന ഈ നേതാക്കന്മാർ പുറത്തു വന്നു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണമെന്നുള്ളത് അവർ തീരുമാനിച്ചോളും. ഇത് തന്നെയാണ് യഹ്യ സിൻവർ വന്നപ്പോൾ പറ്റിയത്. യഹ്യ സിൻവർ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ചു കാലം വളരെ ശാന്തമായി കൊണ്ടുപോയതാണ്. യഹ്യ സിൻവർ ഉള്ളിലിരുന്നു കൊണ്ട് പരിപാടികൾ ആസൂത്രണം ചെയ്യുകയായിരുന്നു. ആൾക്കാരെ, ഹമാസ് ആൾക്കാരെ ഇവിടെ കൊണ്ടുവരികയായിരുന്നു, അവർക്ക് പരിശീലനം കൊടുക്കുകയായിരുന്നു. പക്ഷെ ഇതൊന്നും തന്നെ israel അറിഞ്ഞില്ല. അതിനുശേഷം ഈ പൊട്ടിപ്പോ മാത്രമാണ് ഇവിടെ ജോലിക്ക് വന്നിരുന്ന പലസ്തീൻകാരിൽ പലരും ഭീകരരായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. യഹ്യ സിൻവർ അവിടെ ഇരുന്നിട്ട് പരിശീലനം കൊടുക്കുകയായിരുന്നു എന്ന് അറിഞ്ഞത്. അതുപോലെ തന്നെ ബർഗൂത്തി നാളൊരു യഹ്യ സിൻവർ ആവില്ല എന്ന് മുൻകൂട്ടി പറയാനൊന്നും സാധിക്കില്ല.
ഇവിടെ ഇപ്പോൾ ഇവർക്ക് ഇസ്രയേലിൽ അങ്ങനെ ഒരു ഭയം കിടക്കുമ്പോൾ കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുകയാണ് തൊട്ടിപ്പുറത്ത് ഹമാസിന്. കാരണം 72 മണിക്കൂറിനുള്ളിൽ ബന്ദികളെ വിട്ടുകൊടുക്കണമെന്നാണ്.
അതെ, ബന്ദികളെ വിട്ടുകൊടുക്കണം.
അതായത് ഏകദേശം തിങ്കളാഴ്ച ഉച്ചയോടുകൂടി ആ 72 മണിക്കൂർ അവസാനിക്കുകയാണ്.
അതെ, അവസാനിക്കും.
പക്ഷെ ഇപ്പോൾ ഹമാസിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി 2 ബന്ദികളെ കാണാനില്ല. അവർ മരണപ്പെട്ടുവെങ്കിൽ അവരുടെ മൃതദേഹങ്ങൾ പോലും എവിടെയാണെന്ന് അറിയില്ല. israel പറഞ്ഞിരിക്കുന്നത് ബന്ദികൾ അവർ ജീവനോടെയാണെങ്കിലും മരിച്ചു പോയിട്ടുള്ളവരുടെ മൃതദേഹങ്ങൾ ഞങ്ങൾക്ക് വേണമെന്നാണ്. അപ്പോൾ ഇത് എവിടെ നിന്നെടുത്തിട്ട് കൊടുക്കുമെന്നുള്ളതാണ് ഒരു വലിയ പ്രതിസന്ധി. അപ്പോൾ ആ ഒരു ഭയത്തിലൂടെയാണ് ഇപ്പോൾ ഹമാസ് കടന്നു പോകുന്നത്. അപ്പോൾ ഇരുപക്ഷത്തും പ്രതിസന്ധികൾ അതിശക്തമാണ്.
ഇതിനൊപ്പം തന്നെ നേപ്പാളുകാരനായിട്ടുള്ള ഒരു ബന്ദിയുണ്ട്. ആ ബന്ദി ജീവനോടെ ഉണ്ടെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്ത്യയും.
എന്തായാലും ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ്. ഒരു സമാധാനം കരാറൊക്കെ ഉണ്ടായെങ്കിലും ഇപ്പോഴും പലയിടത്തും പൊട്ടലും ചീറ്റലും ഒക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കാണ് അമേരിക്ക കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. മെഡിറ്ററേനിയൻ തീരത്തേക്ക് അതിശക്തമായ ഒരു സൈനിക താവളത്തിന് കോപ്പുകൂട്ടുന്നു. ഇത്തരത്തിൽ വലിയ ഒരു ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഭീതി ഉണ്ടാക്കുന്ന ഒരു നിലപാടാണ്, നടപടിയാണ് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് എന്നുള്ളതാണ് മറ്റൊരാശങ്ക. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.